സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
ദേശമംഗലം തലശ്ശേരി A L P സ്കൂളിൽ സ്പോർട്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ മീറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
P T A president M M Abdul Salam അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം നസീറ സുധീർ മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാന അധ്യാപകൻ M Abdul Rasheed, M P T A president Viji, P T A vice president Fayisha, senior അധ്യാപിക എം പ്രീത, പി സാബിറ തുടങ്ങിയവർ സംസാരിച്ചു.
മക്കളെ, നല്ല വെയിലുണ്ടല്ലേ? എല്ലാവർക്കും നല്ല ചൂടല്ലേ? നിങ്ങളെല്ലാരും പങ്കെടുത്തത് എല്ലാരും വിജയികളാണ്, അല്ലേ? അതിലൊന്നോ രണ്ടോ ആൾക്കാർ വിജയിച്ച് ഫസ്റ്റ് സെക്കൻഡും ഒക്കെ വരും. എന്നാലും നിങ്ങളൊക്കെ ഓരോ പരിപാടിയിൽ പങ്കെടുത്ത് നിങ്ങളെല്ലാരും എല്ലാവരും വിജയികളാണ്. അപ്പൊ വെയിൽ കൂടുതലുള്ള കാരണം കൊണ്ട് കൂടുതലായിട്ടൊന്നും പറയണില്ല. എല്ലാവർക്കും എന്റെ ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു.
എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള നാനൂറിലധികം കുട്ടികൾ ഓരോ ഗ്രൂപ്പിന്റെയും ജേഴ്സി അണിഞ്ഞു നടത്തിയ മാർച്ച് പാസ്റ്റും ശ്രദ്ധേയമായി. കുട്ടികളുടെ അൻപത് മീറ്റർ, നൂറ് മീറ്റർ, ലോങ് ജമ്പ്, റിലേ എന്നീ മത്സരങ്ങളാണ് നടന്നത്. Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.